നമസ്കാരം രാജ്മോഹൻ സാർ.
നമസ്കാരം.
സാർ, ഇപ്പോ ഒരു ഏതാനും മണിക്കൂർ മുമ്പ് നമ്മള് മുഖ്യധാരാ മാധ്യമങ്ങൾ കണ്ട ഒരു ദൃശ്യത്തെ സംബന്ധിച്ചാണ് സാറിനോട് ചോദിക്കാനുള്ളത്.
ഉം,
സാർ, തൃശ്ശൂർ കുന്നംകുളത്ത് പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ പോലീസുകാര് അതിക്രൂരമായി മർദ്ദിക്കുന്ന, അതെ, ആ സുജിത്ത് സുജിത്ത് എന്നാണ് പേര്.
ഉം, ഉം, ഉം. പേരെന്താ? സജിത്തോ? സജി സജിത്തോ പേര്? സു- ആ സു- സുജിത്ത്. ആ.
ആ അപ്പൊ അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. അത് കോടതി വിധിയിലൂടെയാണ് ആ ചെറുപ്പക്കാരന് ആ ദൃശ്യങ്ങൾ സമ്പാദിച്ചത്.
ഉം, ഉം,
സർ, നമുക്കിവിടെ ഉണ്ടാകുന്ന ഒരു സംശയം, ഒന്ന്, ജനമൈത്രി പോലീസ് എന്നാണ് പിണറായി പറയുന്നത്.
ഉം, ഉം, ഉം,
തുടർച്ചയായിട്ട് ഒമ്പതാമത്തെ വർഷം പിണറായി ഭരിക്കുന്നു. സർ, ഇത് നമ്മൾ പുറത്ത് കണ്ട ദൃശ്യം, ഇനി പുറത്ത് കാണാത്ത നിരവധി ഉണ്ടാകണം.
ഉം, ഉം,
സർ, ഇതിനെ ചോദ്യം ചെയ്യാൻ ഇവിടുത്തെ പ്രതിപക്ഷ നേതൃത്വം ഒരു പരിധിവരെ ഇത്തരത്തിൽ പോലീസ് മർദ്ദനങ്ങളുടെ മേലുള്ള അവരുടെ ചോദ്യം ചെയ്യൽ പരാജയമാണോ?
ഉം, ഉം, ഉം,
ഇതിനാരും തൃശ്ശൂര് ടി എൻ പ്രതാപനെ പോലെയുള്ള നേതാക്കളുള്ള ജില്ലയിൽ എന്താണ് സാർ ഇതൊക്കെ സംഭവിക്കുന്നത്?
ഉം.
ഈ ഒരു ജില്ലയിൽ മാത്രമല്ല, ജനമൈത്രി പോലീസ് എന്നാണ് പറയപ്പെടുന്നത്.
ഈ ഇത്തരം സംഭവങ്ങളിലുള്ള കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണത്തോട്, അല്ലെ അവരുടെ പ്രതികരണം മോശമാണ് എന്ന് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ചിന്തിച്ചു തുടങ്ങി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അടുത്ത കാലത്തായി കെ സുധാകരനെ വിളിക്കൂ, കോൺഗ്രസിനെ രക്ഷിക്കൂ എന്നുള്ള മുദ്രാവാക്യം സാവധാനം സജീവമായി വരുന്നുണ്ട്. കെ സുധാകരനാണ് തങ്ങൾക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാകില്ല എന്ന്, നേതാവ് കേസ് ഉണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്ന കോൺഗ്രസ്സുകാർ ഒത്തിരിയുണ്ട്. എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ പോലും. ഇവിടെ കുന്നംകുളം എന്ന് പറഞ്ഞാൽ നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു ജില്ലയാണ് തൃശ്ശൂർ. ഏറ്റവും കൂടുതൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു തൃശ്ശൂർ ജില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ കേവലം ഒമ്പത് സീറ്റുമായിട്ട് കോൺഗ്രസ് ഒതുങ്ങിയപ്പോൾ പോലും അഞ്ച് സീറ്റ്, കരുണാകരൻ ഉൾപ്പെടെ അഞ്ച് സീറ്റ് കോൺഗ്രസിന് സംഭാവന ചെയ്ത ജില്ലയാണ് തൃശ്ശൂർ ജില്ല. പിന്നീട് ഇന്ന് ഒരു എം എൽ എ പോലും ഇല്ലാത്ത, ചാലക്കുടിയിലെ ഒരു എം എൽ എ തുച്ഛമായ വോട്ടിന് ജയിച്ചു എന്നുള്ളതല്ലാതെ ഒരു എം എൽ എ പോലും ഇല്ലാത്ത അവസ്ഥയ്ക്ക് തൃശ്ശൂർ ജില്ല മാറിയത് കോൺഗ്രസിന്റെ സ്ഥാനമാനങ്ങൾ മാത്രം ആഗ്രഹിച്ച്, അതിൽ നിന്ന് കിട്ടുന്ന M E M P M L A സ്ഥാനം എല്ലാം ആഗ്രഹിച്ച് അത് മാത്രം കൊണ്ട് സാറ്റിസ്ഫൈ ചെയ്ത കോൺഗ്രസ് പ്രവർത്തനം വേണ്ട, കോൺഗ്രസ് പ്രവർത്തകർക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട എന്ന് കണക്ക് കൂട്ടിയ ഒരു പറ്റം സുഖന്മാരായ നേതാക്കന്മാർ തന്നെ പറയേണ്ടി വരും. വലിയ വായിൽ വർത്തമാനം പറയും, പത്രസമ്മേളനം നടത്തും, ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കും, വേണമെങ്കിൽ അത്യാവശ്യം ജലപീരങ്കിയുടെ മുമ്പിൽ പോയി നിന്ന് ശരീരം ഒന്ന് കുളിർപ്പിക്കും. അതിനപ്പുറത്തേക്കുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനവും കോൺഗ്രസിന് വേണ്ടി ഒരു പ്രവർത്തനവും നടത്താത്ത ഒരു പറ്റം നേതാക്കൾ അവിടെ ഉണ്ടായി. അതുകൊണ്ടാണ് അവിടെ മുരളീധരന് മൂന്നാം സ്ഥാനത്ത് തൃശ്ശൂർ പോകേണ്ടി വന്നത്. അപ്പൊ ഈ രാഷ്ട്രീയ അവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന സംഭവം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നതാണ്.
ആരും സമ്മതിച്ചില്ലെങ്കിലും ഒരു വീഡിയോ വന്നില്ലെങ്കിൽ പോലും അവിടെയുള്ള കോൺഗ്രസ്സുകാർക്കും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അറിയാം ഈ പയ്യനെ വളരെ ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ള വിവരം അവിടെയുള്ള എല്ലാവർക്കും അറിയാം. പക്ഷെ എന്തുകൊണ്ട് അതൊരു മൂവ്മെന്റാക്കി മാറ്റാൻ, അതിനെതിരെ പ്രതിരോധിക്കാനുള്ള ശ്രമം നടത്താൻ കോൺഗ്രസിന് പറ്റിയില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അവിടെയാണ് കോൺഗ്രസിന്റെ തൃശ്ശൂർ ജില്ലയുടെ എലിമിനേഷൻ, കോൺഗ്രസിനെ തിരസ്കരിക്കുന്ന രീതിയിലേക്ക് ജനങ്ങൾ മാറാൻ തുടങ്ങിയതും അപ്പോൾ തന്നെയാണ്. പിന്നെ രണ്ടാമത് നമുക്ക് പറഞ്ഞു വരാനുള്ളത്, രണ്ട് തരത്തിലെ സി പി എം എന്ന് പറഞ്ഞ ബ്രൂട്ടാലിറ്റി, ക്രിമിനലിസത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ്. അവരുടെ മുദ്രാവാക്യത്തിൽ തന്നെ അവർ സമ്മതിക്കുന്നുണ്ട്, ചോരച്ചാലുകൾ നീന്തി കിടക്കാൻ പഠിച്ചവരാണ് ഞങ്ങൾ, ആ പ്രസ്ഥാനത്തെ തോൽപ്പിക്കാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ഓണാഘോഷത്തിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരുടെ, വനിതകൾ ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ ഒരു തിരുവാതിരകളി പോലത്തെ പരിപാടിയിൽ പാടിയ പാട്ട് കേട്ടോണം, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ചെമ്പടയ്ക്ക് കാവലായി ചെങ്കതിർ കണക്കയൊരാൾ, ചെമ്പടയ്ക്ക് കാവലായി ചെങ്കതിർ കണക്കയൊരാൾ. അതാരാ ആളെന്നറിയാമല്ലോ. എന്ത് പോക്കൃത്തരം ചെയ്താലും അതിന് കാവലായിട്ട് ഒരു ചെങ്കതിരുണ്ട്, അതാണ് സാക്ഷാൽ പിണറായി വിജയൻ. കോൺഗ്രസിന് അങ്ങനെ ഒരു ലീഡർഷിപ്പ് ഇല്ല. ഇവിടെ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം പെണ്ണ് പിടിച്ചോ ഇല്ലയോ, ഗർഭിണിയാക്കിയോ ഇല്ലയോ, ഇത്തരം കാര്യങ്ങൾ കോൺഗ്രസ്സുകാർ തന്നെ ആവേശപൂർവ്വം ചർച്ചയിൽ പങ്കെടുക്കുക. ആലോചിച്ച് നോക്ക്, ഇത്രയും ഗൗരവമുള്ള സംഭവങ്ങൾ അവിടെ കുന്നംകുളത്ത് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പം ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് അങ്ങോട്ട് പോകാനല്ല, മറിച്ച് എന്തിനാ തോന്നുന്നത്? അവിടെ തൃശ്ശൂർ പ്രതാപനുണ്ട്, ബെന്നി ബെഹനാനുണ്ട്, അല്ലേ? രണ്ട് എം പിമാരുണ്ട്, രണ്ടുപേരും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വന്നവരുമാണ്. ബെന്നിയൊക്കെ സജീവ കെ എസ് ആയിരുന്നു. എന്തേ അവർക്കൊന്നും അങ്ങനെ ഒന്നും തോന്നാത്ത അവിടെ ഒന്ന് ആ സ്റ്റേഷനിൽ പോയി, അല്ലെങ്കിൽ നാളെ മരണം വരെ സത്യാഗ്രഹം എന്ന് ഒന്നുകിൽ പറയണം, അല്ലെങ്കിൽ തല്ലി കല്ല് കൈയൊടിക്കുമെന്ന് പറയാനുള്ള ആർജവം വേണം. രണ്ട് മാർഗ്ഗമേ ഉള്ളൂ. ഒന്നുകിൽ തനി കോൺഗ്രസിന്റെ ഗാന്ധിയൻ മാർഗം സ്വീകരിക്കുക, തല്ലി കൊണ്ടാലും ഞങ്ങൾ അവിടുന്ന് പോരില്ല, കുന്നംകുളം സ്റ്റേഷനിൽ നിന്ന് പോരില്ല എന്ന് പറയാൻ തൻ്റെ ഇടമുള്ള ഒരു നേതാവെങ്കിലും കോൺഗ്രസിൽ ഉണ്ടായിരുന്നു. ഇവർ ആ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒരു ജില്ലാ ഭാരവാഹി കുന്നംകുളത്തുനിന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജില്ലയിലുണ്ടെങ്കിൽ ഈ പ്രശ്നം അറിഞ്ഞിട്ട് ഇടപെടാത്തവനാണെങ്കിൽ യാതൊരു കാരണവശാലും ഒരു പഞ്ചായത്തിലെ വാർഡ് മെമ്പർക്കുള്ള ടിക്കറ്റ് പോലും ഇവന്മാർക്ക് കൊടുക്കരുത്. കാരണം ഇവർക്ക് ഇവരുടെയൊക്കെ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ. എത്രയോ പ്രാവശ്യം പല സ്ഥലങ്ങളിൽ ഇത് കാണുന്നു. എങ്ങനെയാണ് സുധാകരൻ കണ്ണൂർ കോട്ട പിടിച്ചടക്കിയ സി പി എമ്മിന്റെ എല്ലാവരെയും പറപ്പിച്ചിരുന്ന സി പി എമ്മിനെ നിലക്കെടുത്ത് എങ്ങനെ സുധാകരൻ? ആ സുധാകരനെ തള്ളിപ്പറയാനും കുറെ നേതാക്കന്മാരുണ്ടായി. സുധാകരൻ ഇപ്പൊ ഇത്ര ആരോഗ്യപരമായി ഇത്തിരി പുറകോട്ട് നിന്നപ്പോൾ ആ അവസരം മുതലാക്കാനല്ലായിരുന്നു നോക്കുന്നത്. ഓർത്തു നോക്കണം, ആ അവസരം മുതലാക്കാനല്ലായിരുന്നു നോക്കുന്നത്. എന്തുകൊണ്ടാ അത്?
നാളെ Benny K P C C president ആകാൻ നടന്നതാണ് അല്ലേ? അവൻ പറഞ്ഞു sorry, K P C C president ആകാൻ നടന്ന ഒരാളാണ് ബെന്നി. അയാൾ ഇത് അറിഞ്ഞില്ലേ? കുന്നംകുളത്ത് ഇങ്ങനെ ഒരു പയ്യനെ ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്നെന്ന് അറിയുന്നില്ലേ? എന്തേ അത് ഇടപെടാൻ പറ്റാതെ കൊണ്ട് എത്ര വർഷമായി എത്ര വർഷമായി അയാൾ അവിടെ എം പി ആണ്. എന്താ സംഭവിച്ചത്? ഇവന് നാളെ ടിക്കറ്റ് കൊടുക്കണോ? ഇവൻ പറയുന്നതിനെ ജില്ലാ പ്രസിഡന്റ് ആക്കണോ? യൂത്ത് കോൺഗ്രസിന്റെ ആക്കണോ? കെ എസ് ഡി ആക്കണോ? അതാണ് കോൺഗ്രസ് നേതൃത്വം ചിന്തിക്കേണ്ടത്, കോൺഗ്രസ് പ്രവർത്തകർ ചിന്തിക്കേണ്ടത്. ഇങ്ങനെയുള്ള ഒരു അഭിപ്രായത്തെ പുച്ഛത്തോടെ കാണാൻ, സംഘടനാ പ്രവർത്തനം സ്വന്തം താല്പര്യം രക്ഷിക്കുന്നത് വരെ മാത്രം എന്ന് കരുതുന്ന ഇത്തരം ആൾക്കാരെ നിലയ്ക്ക് നിർത്താൻ കോൺഗ്രസ് പ്രവർത്തകർ മുന്നോട്ട് വരേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്.
സാർ, ഈ സംഭവം നടന്നിട്ട് വർഷം ഒന്ന് കഴിഞ്ഞു. നിയമപരമായ നടപടിയിലൂടെയാണ് ഈ വിഷ്വൽസ് ആ ചെറുപ്പക്കാരൻ നേടിയെടുത്തത്.
ആ
വളരെ പൈശാചികമാണ്. ജനമൈത്രി പോലീസ് എന്നൊക്കെ പറയുമ്പോൾ പോലീസ് എന്ന് പറഞ്ഞാൽ ജനം ഭയപ്പെട്ടിരുന്നു. അങ്ങനല്ല, ജനങ്ങളോട് സംസാരിക്കുന്ന പോലീസാണെന്നൊക്കെ പറയുമ്പോൾ കിരാത വാഴ്ചയല്ലേ സാർ ഇവിടെ കാണുന്നത്?
അത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കണ്ണൂരിലാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്? എത്ര നാളത്തേക്ക് എത്ര നേരത്തേക്ക് ആ പോലീസുകാർ ഇങ്ങനെയുള്ള വെച്ചോണ്ടിരിക്കും? ആലോചിച്ച് നോക്ക്. തൃശ്ശൂരായതുകൊണ്ടാണ് പോലീസ് തന്നിടം കാണിച്ചത്. അവിടുത്തെ കോൺഗ്രസ്സുകാർ എന്താണെന്ന് അവിടെ മറ്റാരെ
എന്നിട്ട് ആ പോലീസുകാർക്കെതിരെ ഒരു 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 തരത്തിലുള്ള നിയമ നടപടി, അവരെ സ്ഥലം മാറ്റുക മാത്രമാണ് ചെയ്തത്.
അല്ല, ഇപ്പോഴും അതിനെതിരായ ഒരു സമര പ്രക്ഷോഭം നടത്തുന്നില്ലെന്നേ. ഇപ്പോഴും അതിനെതിരായി ഒരു സമര പ്രക്ഷോഭം നടത്താൻ ഈ പ്രതാപനും ബെന്നിക്കൊന്നും സാധിക്കുന്നില്ല. അവിടെ കുരുത്തക്കേണ്ട എം എൽ എമാരില്ല. ഇവർ രണ്ടുപേരാണ് അവിടെ ഉള്ളത്. ഇവർക്ക് ഇടപെടാൻ പറ്റണ്ടേ? അതുകൊണ്ടാണ് ഇവരുടെ മുമ്പിൽ കൂടെ ഇവരുടെ കൈവെള്ളയിൽ ഇരുന്ന തൃശ്ശൂർ പാർലമെന്റ് സീറ്റും കൊണ്ട് ബി ജെ പിക്കാരൻ പോയത്. മാർക്സിസ്റ്റ് പാർട്ടി അടിയെ പേടിക്കുന്ന കോൺഗ്രസ്സുകാരൊക്കെ ചിലപ്പോൾ ബി ജെ പിക്ക് വോട്ട് ചെയ്ത് കാണും. ഇവരതിന് നിൽക്കുകയില്ല. പ്രതാപൻ അവിടുന്ന് മത്സരരംഗത്ത് തന്നെ മാറിക്കളഞ്ഞു. ഞാൻ മുരളിയെ വന്നപ്പോൾ സന്തോഷത്തോടെ മാറുക എന്നാ പറഞ്ഞത്. പിന്നെ ചെയ്തത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇങ്ങനെയുള്ള കുറെ നേതാക്കന്മാർ ഇപ്പോഴും ഈ പാർട്ടിയിലുണ്ട്. അവര് നേതൃസ്ഥാനങ്ങളിൽ തന്നെ ജില്ലാ സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ് അല്ലെങ്കിൽ ഇങ്ങനെ നേതൃത്വത്തിലിരുന്ന് അടുത്ത അസംബ്ലി ഇലക്ഷനിൽ മത്സരിക്കാൻ റെഡിയായിട്ട് വരുന്നവരായിരിക്കും ഇവര്. ആലോചിച്ചു, ഇവരെല്ലാം മത്സരിക്കാൻ, അതില് കുന്നംകുളത്തും കാണുമല്ലോ കോൺഗ്രസ്സുകാർ മത്സരിക്കാൻ, ലീഗിന്റെ സീറ്റ് അല്ലെങ്കിൽ സി സി
സാർ ഇവിടെയാണ് സാർ ഇവിടെയാണ് സാറ് ചോദിച്ച സുധാകരന്റെ വില.
ഇല്ല. ആ സുധാകരൻ ആരാണിനെ പോലെ പെരുമാറി, ആണിനെ പോലെ. പിണറായി വിജയനെ കാണുമ്പോൾ മുട്ടിടിക്കാറില്ല. അതാണ് വ്യത്യാസം.
സുധാകരനും പിന്നെ മരണപ്പെട്ടുപോയ പി ടി തോമസും.
പി ടി തോമസും ഇവിടെ എന്ത് എന്ത് ഇവർക്ക് വരാൻ പറ്റാത്ത എന്ത് ചെയ്യേ? എത്ര പേരുണ്ടായിരുന്നു? ഒന്ന് വരാമായിരുന്നല്ലോ. രമേശ് ചെന്നിത്തലയ്ക്ക് വരാമായിരുന്നല്ലോ. മുഖ്യമന്ത്രി നട നടക്കുകയല്ലേ? വി ഡി സതീശന്റെ ആ സ്റ്റേഷനിൽ ചെന്നിരുന്ന ഒരു മണിക്കൂർ സത്യാഗ്രഹം ഇരുന്ന തീരുമാനം ഉണ്ടാവുമായിരുന്നോ? രമേശ് ഇരുന്ന തീരുമാനം ഉണ്ടാവുമായിരുന്നോ? അതിനുള്ള ആർജവമുള്ള നേതാക്കന്മാർ വേണം. അതില്ലാത്തതാണ് പ്രശ്നം. ഇപ്പൊ എറണാകുളം ജില്ലയിലായിരുന്നു, ഷിയാസുള്ള ജില്ലയിലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത് നടക്കുകയില്ല.
ആ ഷിയാസ് ആണെങ്കിൽ ചിലപ്പോ
ആ അത് അത അതാണ് ആർജവമുള്ള നേതാക്കന്മാരെ വേണ്ട സ്ഥാനത്ത് പ്ലേസ് ചെയ്യണം. എന്റെ പെട്ടി എടുക്കാൻ നാളെ റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിൽക്കുന്നവനെ, എയർപോർട്ടിൽ കാത്തു നിൽക്കുന്നവനെ തന്നെ ജില്ലാ സെക്രട്ടറി ആക്കണമെന്നും ജില്ലാ പ്രസിഡന്റ് ആക്കണമെന്നും വാശി പിടിക്കുന്ന നേതാക്കന്മാർ ഉള്ളിടത്തോളം കാലം, അത് I group ആണെങ്കിലും എ ഗ്രൂപ്പ് ആണെങ്കിലും ഈ കോൺഗ്രസ് തൽക്കാലം എത്ര രക്ഷപ്പെട്ടു വന്നാലും അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തെ രക്ഷിക്കില്ല. രാഹുൽ മാങ്കൂട്ടം അവന്റെ കേസ് ശരിയാണേലും തെറ്റാണെങ്കിലും ഫൈറ്റ് ചെയ്യട്ടെ, അവനെ ഫൈറ്റ് ചെയ്യാനുള്ള പിന്തുണ കൊടുക്കാം. അത് ശരിയോ തെറ്റോ തെളിഞ്ഞു വരുന്നിടം വരെ എന്തിനാ ബഹളം വെക്കുന്നത്? അതാണോ അത്യാവശ്യം? ആ കേസാണോ അത്യാവശ്യം? ഈ ഇവിടെ നടന്ന കേസാണോ അത്യാവശ്യം? ആലോചിച്ച് നോക്ക്.
ഏതായാലും സാർ, ഈ വിഷയം പോലീ അവരുടെ പോലീസിനോട് ഒന്ന് ചോദിക്കാൻ പോലും തയ്യാറാവാത്ത കോൺഗ്രസ് നേതൃത്വം, അതും ഒരു പ്രാദേശിക നേതാവ്, ഒരു അമ്പലത്തിലെ പൂജാരിയാണ് എന്നാണ് പറയുന്നത് ആ ചെറുപ്പക്കാരൻ.
ഉം.
ഏതായാലും സാർ വളരെ മൃഗീയമായി പോയി കണ്ടു നിൽക്കുന്നവരുടെ.
അല്ല അല്ലല്ല അല്ലല്ല ഇവരൊക്കെ സമുദായത്തിന്റെ പേരിലാണല്ലോ പറഞ്ഞത്. ബെന്നിമേനാണ് യാക്കോബായ സമുദായത്തിന്റെ പ്രതിനിധി, പ്രതാപനാണ് ധീവര സമുദായം. ഇവരുടെയൊക്കെ സമുദായത്തിന് പിൻ പിൻബലം ഇത്ര അനീതിയെ ചോദ്യം ചെയ്യാൻ കിട്ടിയല്ലേ?
തീർച്ചയായിട്ടും സാർ, അങ്ങനെ സമുദായമാണെന്ന് കരുതുന്നില്ല, പക്ഷെ ചോദിക്കാൻ
അല്ല, ഇവര് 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 ഇവരുടെ സ്ഥാനമാനങ്ങൾ അവകാശപ്പെടുന്ന സമുദായത്തിന്റെ പിൻബലത്തിലാണ്. അപ്പൊ ആ സമുദായത്തിന്റെ പിൻബലം ഇവർക്കുണ്ടാകണല്ലോ. ഇവരിടപെട്ടാൽ സമുദായം വരികയില്ലേ പുറകെ?
തീർച്ചയായിട്ടും സാർ ചോദി ചോദിക്കേണ്ടതാണ്, പക്ഷേ അവർ ചോദിച്ചിട്ടില്ല.
ആ ചോദിച്ചിട്ടില്ല.
നന്ദി.